സുഖവും ദുഃഖവും ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ജീവിത ബന്ധിയാണ് രോഗവും സൗഖ്യവും. ഒരിക്കലെങ്കിലും രോഗത്താൽ വിഷമിക്കാത്തവരോ സൗഖ്യത്തിന് സന്തോഷം അനുഭവിക്കാത്തവരോ ആയിട്ട് ആരും ഉണ്ടാവുകയില്ല. സുവിശേഷത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അത്ഭുതത്തിലൂടെ, വാക്കിലൂടെ, സ്പർശനത്തിലൂടെയൊക്കെ സൗഖ്യപ്പെടുത്തുന്ന ഒരു ഈശോയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു, തളർവാദ രോഗിയെ തൻ്റെ പ്രിയപ്പെട്ടവർ കട്ടിലോടുകൂടെ തന്നെയാണ് ഈശോയിലേക്ക് കൊണ്ടുവരിക. അവരുടെ വിശ്വാസം ആഴപ്പെട്ടതായിരുന്നു. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ സൗഖ്യം അനുഭവമായിട്ട് മാറണമെങ്കിൽ നാം ചെയ്യേണ്ട ചില കർമ്മങ്ങളൊക്കെയുണ്ട്. ഒന്നാമതായിട്ട് വേണ്ടത് ക്രിസ്തുവിൽ പൂർണ്ണമായ വിശ്വാസം. എന്നെ സൗഖ്യപ്പെടുത്തുവാൻ ഇവന് സാധിക്കുമെന്നൊരു ബോധ്യമുണ്ടായിരിക്കണം. ഈ ബോധ്യത്തിൻ്റെ ആഴമനുസരിച്ചാണ് ക്രിസ്തുവിൻ്റെ വലിയ അത്ഭുതങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറുക. എൻ്റെ എല്ലാ സങ്കടങ്ങളെയും മറികടന്നു പോകുവാൻ എൻ്റെ കൂടെ ശക്തനായവനുണ്ടെന്നൊരു ബോധ്യം, അവൻ്റെ കരങ്ങൾക്ക്, വാക്കിന്, പ്രവൃത്തിക്ക് എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തുവാനായിട്ടുള്ള എല്ലാ സാധ്യതയുമുണ്ടെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവണം. രണ്ടാമത് വേണ്ടത് നിരന്തരമായ പ്രാർത്ഥന, കൃത്യമായ പ്രാർത്ഥന. ഒരിക്കൽ പോലും പ്രാർത്ഥന മനസ്സ് മടുപ്പിക്കാതെ ജീവിത ഇടങ്ങളിലൊക്കെ അവൻ്റെ കൃപ കിട്ടുവോളം പ്രാർത്ഥിക്കുവാനുള്ള നന്മ കിട്ടിക്കഴിഞ്ഞിട്ട് നന്ദിയുടെ പ്രാർത്ഥനയ്ക്ക് മാറ്റുകയും വേണം. ഇപ്പം ജീവിത ഇടങ്ങളിലൊക്കെ നിരന്തരമായ പ്രാർത്ഥനയിലൂടെ എൻ്റെ ജീവിത മേഖലയുടെ സങ്കടങ്ങളെയൊക്കെ അനുഗ്രഹമാക്കുവാൻ ക്രിസ്തുവെ നീ എഴുന്നള്ളി വരണമെന്ന് പ്രാർത്ഥന എന്നും ഉണ്ടാവട്ടെ. മൂന്നാമത് വേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു ഇടപെടാൻ ആഗ്രഹിക്കുമ്പോൾ അവന് വസിക്കാൻ പറ്റിയ ഇടമായിട്ടുള്ള മനോഭാവം മാറ്റപ്പെടണം. നിർമ്മലതയുടെ മനസ്സായിട്ട് ഞാൻ കഴിഞ്ഞു പോകുമ്പോഴാണ് ജീവിതത്തിൽ അനുഗ്രഹമുണ്ടാവുക. രണ്ട് തരത്തിൽ നമുക്ക് രോഗങ്ങളുണ്ടാവാം. ഒന്ന് ശാരീരികമായി, ഒന്ന് ആത്മീയമായി. ശാരീരികമായ എല്ലാ രോഗത്തെയും അവൻ്റെ അത്ഭുതസിദ്ധി കൊണ്ട് അവൻ സൗഖ്യപ്പെടുത്തുന്നുണ്ട്. ആത്മീയമായ കുറവിനെ ആത്മാവ് വർഷിച്ചുകൊണ്ട് അവിടെ അനുഗ്രഹമാക്കുന്നുമുണ്ട്. ജീവിത ഇടങ്ങളിലൊക്കെ നന്മയുടെ ഭാഗമാണ്. എൻ്റെ ഉള്ളിൽ ക്രിസ്തുവിനെ കൊണ്ട് നിറയുമ്പോഴാണ് എല്ലാ ബലഹീനതയിൽ നിന്നും മാറ്റപ്പെടുക. പലപ്പോഴും നാമൊക്കെ രോഗത്തെ വിളിച്ചു വരുത്തുന്നവരാണ്. സുന്ദരമായ ഗാത്രത്തെ, എൻ്റെ ശരീരത്തെ തിന്മ കൊണ്ട് നിറയ്ക്കുമ്പോൾ അതിൻ്റെ പരിണിത ഫലങ്ങളൊക്കെ പുറത്തേക്കുണ്ടാവുന്നുണ്ട്. വിദ്വേഷം, വെറുപ്പ്, കലുഷിതമായ മനോഭാവത്തിലൊക്കെ ആയിരിക്കുമ്പം നാം അറിയാതെ ഒരുപാട് അസുഖത്തിലേക്ക് വീണു പോകുന്നുണ്ട്. അവിടെ സൗഖ്യദായകനായ ഈശോ കടന്നു വരണമെങ്കിലും നിൻ്റെ ഉള്ളിലുള്ള അശുദ്ധിയെയും വിദ്വേഷത്തെയും വെറുപ്പിനെയും ഒക്കെ മാറ്റിവെച്ച് നന്മയുടെ പാതയിലേക്ക് എത്തപ്പെടണം. ജീവിതത്തിലെ എല്ലാ കുറവുകളെയും ഒന്ന് മാറ്റിവെച്ച് വിശുദ്ധിയിൽ നന്മയിലാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. ക്രിസ്തുവിൽ ആഴമേറിയ വിശ്വാസത്തിലായിരുന്നു കൊണ്ട് നിരന്തരമായ എൻ്റെ പ്രാർത്ഥനയിലൂടെ, പരിത്യാഗത്തിലൂടെ മനസ്സും ശരീരവുമൊക്കെ ശുദ്ധമാക്കിക്കൊണ്ട് അകം ശുദ്ധമാകുമ്പോൾ സ്വാഭാവികമായിട്ടും പുറവും ശുദ്ധമായിക്കൊള്ളും. എല്ലാ തിന്മകളെയും അതിലേക്ക് ജീവിക്കുവാൻ പരിശ്രമിക്കാം. നാം ആയിരിക്കുന്ന ജീവിതയിടങ്ങളിലൊക്കെ നന്മയുടെ ഭാഗമായിക്കൊണ്ട് അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗബലഹീനതയിൽ നിന്നും നമ്മളെ ദൈവം അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിൽ നിന്ന് ഒരുപാട് പേര് രോഗികളായിരിപ്പുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. സൗഖ്യദായകനായ ഈശ്വര കൃപാവരം എല്ലാ രോഗികളിലേക്കും എത്തുവാനായിട്ട് നമുക്കിന്ന് അല്പനേരം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.